നമസ്കാരം. പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചുവെന്ന് പരാതി. അൻപതാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേശ് കെയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചുവെന്നാണ് പരാതി. മത്സരത്തിൽ നിന്നും പിന്മാറിയാൽ പണം തരാമെന്ന് നേതാക്കൾ വീട്ടിലെത്തി വാഗ്ദാനം ചെയ്തുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് V K Sreekandan M P ആരോപിച്ചു. വി കെ ശ്രീകണ്ഠൻ രമേശിന്റെ വീട്ടിലെത്തി സംസാരിച്ചു. പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രമേശൻ വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു സംഭവം. തുടർന്ന് V K Sreekandan M P ഉൾപ്പെടെയുള്ളവരെ രമേശൻ വിവരമറിയിച്ചു. അൻപതാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. നിലവിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കോൺഗ്രസിന് പാലക്കാട് വെപ്രാളമാണ്. കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ആരോപണത്തിന് പിന്നിലെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അമ്പതാം വാർഡിൽ ബി ജെ പിക്ക് ആരെയും സ്വാധീനിക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് വിഷയത്തിൽ മറുപടിയുമായി ബി ജെ പി എത്തിയത്. യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് നിന്നാൽ അവിടെ നൂറ് വോട്ട് കിട്ടില്ലെന്നും ശ്രീകണ്ഠനല്ല രാഹുൽ ഗാന്ധി മത്സരിച്ചാലും അൻപതാം വാർഡിൽ ബി ജെ പി ജയിക്കും. എതിരാളികൾ ഉണ്ടാവണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹം. സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തുവിടാൻ പാലക്കാട് എം പിയെ വെല്ലുവിളിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രചരണത്തിന് ഇറങ്ങുന്നതിന്റെ ജാള്യത മറച്ചുവെക്കാൻ കോൺഗ്രസ് പല ശ്രമങ്ങൾ നടത്തുന്നുവെന്നുമാണ് Palakkad B J P president Prashanth Sivan ആരോപിച്ചത്. പാലക്കാട് നഗരസഭയിലെ അൻപതാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാൻ ബി ജെ പി ശ്രമമെന്നാണ് ആരോപണം. യു ഡി എഫ് സ്ഥാനാർത്ഥി രമേശ് കെയുടെ വീട്ടിലേക്ക് പണവുമായി ബി ജെ പി നേതാക്കൾ എത്തിയെന്നാണ് പരാതി. നിലവിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്കും കൗൺസിലർക്കുമെതിരെയാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. എന്നാൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ആശംസ അറിയിക്കാനാണ് വീട്ടിലെത്തിയെന്നുമാണ് കൗൺസിലർ ജയലക്ഷ്മി പ്രതികരിച്ചത്. ബി ജെ പി കൗൺസിലറും സ്ഥാനാർത്ഥിയും പോയത് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും പ്രതികരിച്ചു. പരാജയ ഭീതി മൂലമാണ് ഇത്തരം പ്രചരണം. അൻപതാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കേണ്ട അങ്ങനെ ഒരു സാഹചര്യം ബി ജെ പിക്കില്ല. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഏകപക്ഷീയമായ വിജയമാണ് തങ്ങൾക്കെന്നും രാത്രിയായാലും പകലായാലും പോയത് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.